Chattisgarh ഇലും ഒഡീഷയിലും കന്യാസ്ത്രീകൾക്കും വൈദികർക്കുമെതിരായ ആക്രമണത്തിൽ ശക്തമായ പ്രതിഷേധത്തിന് ldf എം പിമാർ നിൽക്കുകയാണ്. പാർലമെന്റിനകത്തും പുറത്തും വിഷയം ശക്തമായി ഉന്നയിക്കാനാണ് ഇടത് എം പിമാരുടെ തീരുമാനം തന്നെ. വിഷയത്തിൽ ആഞ്ഞടിച്ച് johnbrittas എം പിയും എ എ റഹീം എം പിയും രംഗത്ത് വന്നിരിക്കുകയാണ്. പോലീസിനെ പൂർണ്ണമായും സംഘപരിവാർ അണികളാക്കി മാറ്റിയെന്നും Chattisgarh ഇലും ഒഡീഷയിലും ആക്രമണം അഴിച്ചുവിട്ട ബജ്രംഗ് ദൾ പ്രവർത്തകർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് johnbrittas എം പി പറഞ്ഞിരിക്കുന്നത്. ബജ്രംഗ് ദളിനെതിരെ വിവിധ ഇടങ്ങളിൽ നിരവധി കേസുകളാണുള്ളത്. എന്നാൽ നടപടിയില്ല. ക്രൈസ്തവർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്നും johnbrittas എം പി പറഞ്ഞിരിക്കുകയാണ്. രണ്ട് കന്യാസ്ത്രീകളെ ജാമ്യത്തിലിറക്കി കേരളത്തിലെ ബി ജെ പിയുടെ മുഖം രക്ഷിക്കുകയാണ് അമിത്ഷാ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിലും വലിയ പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ രണ്ട് മന്ത്രിമാരുണ്ട്. അതിൽ സുരേഷ് ഗോപി കിരീടം കൊടുത്ത് വോട്ട് മേടിച്ച വന്ന ആളാണ്. ജോർജ് കുര്യനാകട്ടെ കത്തോലിക്കാ സഭയുടെ പേരിൽ മന്ത്രിസ്ഥാനം കരസ്ഥമാക്കിയ വ്യക്തിയും. ഇരുവരും ക്രൈസ്തവ ന്യൂനപക്ഷത്തെ ഉപയോഗിച്ച് മന്ത്രിസ്ഥാനം നേടിയവർ തന്നെയാണ്. ഇരുവരും ഖമ എന്നൊരക്ഷരം പറഞ്ഞു. വാ തുറക്കാൻ തയ്യാറായോ? വിഷയത്തിൽ അമിത്ഷായുടെ മറുപടി എന്താണ് എന്നറിയാൻ ആഗ്രഹമുണ്ട് എന്നും johnbrittas എം പി ചോദിക്കുകയാണ്. വിഷയം പാർലമെന്റിനകത്ത് ഉയർത്തിയിട്ടുണ്ടെങ്കിലും ചർച്ചയ്ക്ക് എടുത്തിട്ടില്ല എന്ന് A A Rahim M P പറഞ്ഞിരിക്കുകയാണ്. ക്രൈസ്തവർക്കെതിരെ രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായാണ് സംഘപരിവാർ വേട്ടയാടുന്നത് എന്നും A A Rahim M P പറഞ്ഞിരിക്കുകയാണ്. പല ഭാഗങ്ങളിലും ഇത് നടപ്പിലാക്കുകയാണ്. bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിയമവാഴ്ച തകർന്നിരിക്കുകയാണ്. ആൾക്കൂട്ടത്തിന്റെ കൈകളിലേക്ക് ക്രമസമാധാനത്തിന്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആൾക്കൂട്ട ആക്രമണങ്ങൾ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയെ ചെറുക്കുക എന്നത് മതേതര ജനാധിപത്യ ശക്തികളുടെയും ജനങ്ങളുടെയും ആവശ്യമായി തന്നെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. bjp കരുത്ത് പ്രാപിക്കുന്ന ഇടങ്ങളിൽ അന്യായങ്ങൾ ഉടലെടുക്കുകയാണ്. മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുകയാണ്. പ്രധാനമന്ത്രി പ്രതികരിക്കണമെന്നും എ എ റഹീം പറയുകയാണ്. ഇന്നലെയായിരുന്നു ഒഡീഷയിലെ ജലേശ്വറിൽ മതപരിവർത്തനം ആരോപിച്ച് കന്യാസ്ത്രീകൾക്കും മലയാളി വൈദികർക്കും നേരെ ബജ്രംഗ് ദൾ പ്രവർത്തകർ ആക്രമണം അഴിച്ചുവിട്ടത്. ജലേശ്വറിലെ ഇടവക വികാരി ഫാദർ ലിജോ നിരപ്പലും ബാലസോർ രൂപതയിലെ ജോഡ ഇടവകയിലെ ഫാദർ വി ജോജോയുമാണ് ആക്രമണത്തിന് ഇരയായത്. എഴുപത് പേരടങ്ങുന്ന പ്രവർത്തകരാണ് കയ്യേറ്റം ചെയ്തിട്ടുണ്ടായിരുന്നത്. ചരമവാർഷികത്തിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെയായിരുന്നു ഈ സംഭവം. ഇവർക്ക് പരിക്കേറ്റതായും വിവരങ്ങളുണ്ട്. സംഭവത്തിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർക്കെതിരെ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. എന്തൊക്കെ തന്നെയാണെങ്കിലും കേരളത്തിൽ ldf അതിശക്തമായി തന്നെ ഇതിനെ ശക്തമായി തന്നെ എതിർക്കുന്നുണ്ട്. എന്നാൽ bjp ആകട്ടെ ഒരു സൈഡിൽ നിന്ന് കേരളത്തിലെ bjp ആണ് എന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്തു, കന്യാസ്ത്രീമാരെ സപ്പോർട്ട് ചെയ്തു. എന്നാൽ ഓൾ ഇന്ത്യ ലെവലിൽ നോക്കുമ്പോൾ bjp അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്.